ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ വിവിധ തസ്തികകളിലേക്ക് താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഇതിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. നമുക്കേതായാലും ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് നേടാൻ കഴിയുന്നത് നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് മലപ്പുറം ജില്ലയിലെ ആയുർവേദ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിയമനമാണ്. മലപ്പുറം ജില്ലയിൽ മംഗലം ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഒഴിവുള്ള pharmacist, office attendant, part time sweeper എന്നീ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ജൂലൈ ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പായി Medical Officer, Ayush Primary Health Centre, ആയുർവേദം, മംഗലം പി ഒ എന്ന വിലാസത്തിൽ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് അഞ്ച് ആറ് നാല് നാല് എട്ട് അഞ്ച് എന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ കരാർ നിയമനമാണ്. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ക്ലി clinical psychologist, psychiatric social worker തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജൂലൈ ഒമ്പതിന് രാവിലെ പതിനൊന്നിന് പതിനൊന്ന് മണിക്ക് മുതൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ആരോഗ്യം വാക്കിൻ ഇന്റർവ്യൂ നടക്കും. താല്പര്യമുള്ളവർ യോഗ്യതയുടെ അസൽ സർട്ടിഫിക്കറ്റും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ആധാർ, വോട്ടർ I D എന്നിവയുടെ അസൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഹാജരാകുക. സൈക്കാട്രിക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്കുള്ള യോഗ്യത M Phil in psychiatry social വർക്കറാണ്. അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത എം എസ് സി അല്ലെങ്കിൽ എം ഫിൽ ഇൻ ക്ലിനിക്കൽ സൈക്കോളജിയും ആർ സി സർട്ടിഫിക്കറ്റുമാണ്. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് അസിസ്റ്റന്റ് നിയമനം വന്നിട്ടുണ്ട്. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജൂനിയർ ലാബ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നു. വനിതകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ഒരു ഒഴിവാണുള്ളത്. ഗവൺമെന്റ് അംഗീകൃത B S C M L T, അതുപോലെ D M L T, paramedical council registration എന്നിവയാണ് യോഗ്യത. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയരുത്. ഉദ്യോഗാർത്ഥികൾ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ സ്ഥിര താമസക്കാരായിരിക്കണം. സ്വന്തമായി ഇരുചക്ര വാഹനങ്ങൾ, ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. പ്രതിമാസം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം, പ്രതിദിനം ഇരുന്നൂറ് രൂപ ഫ്യുവൽ ചാർജും ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫോം ഓഫീസിൽ നിന്ന് ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനൊപ്പം വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുടെ പകർപ്പ്, കൗൺസിൽ രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, ഇരുചക്ര വാഹന ലൈസൻസ് പകർപ്പുകൾ എന്നിവ ഉള്ളടക്കം ചെയ്യണം. ജൂലൈ ആറിന് രാവിലെ പത്ത് മുപ്പതിന് എടവണ്ണ സി എച്ച് സി കോൺഫറൻസ് ഹാളിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. കൂടുതൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററാണ്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാസ്പ് സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് അഭിമുഖത്തിനായി അപേക്ഷ ക്ഷണിച്ചു.
ഒഴിവുകൾ രണ്ട്. പ്രായം പതിനെട്ടിനും നാൽപ്പത്തൊന്നിനും നാൽപ്പത്തൊന്ന്, പ്രതിഫലം പതിനേഴായിരം രൂപ. അതുപോലെ തന്നെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തപാൽ മുഖേനയോ ഓഫീസിൽ നേരിട്ട് ഹാജരാ ഹാജരായോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മൂന്നിന് വൈകിട്ട് അഞ്ച്. ഇന്റർവ്യൂ തീയതി കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിൽ വെബ്സൈറ്റിൽ നിങ്ങൾ ബന്ധപ്പെട ലഭിക്കുന്നതാണ്. അപേക്ഷകൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകൾ ആയതിൻ്റെ പകർപ്പും സഹിതം കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ കാര്യാലയത്തിൽ അഭിമുഖത്തിന് ഹാജരാവണമെന്ന് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ പദ്ധതിയിൽ ഒഴിവ് വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ രൂപീകരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് റിസോഴ്സ് സെന്ററിലേക്ക് അഡീഷണൽ ഫാക്കൽറ്റി തസ്തികയിൽ അപേക്ഷകൾ ക്ഷണിച്ചു. ഒരു വർഷത്തേക്കാണ് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. കുടുംബശ്രീ അയൽക്കൂട്ടം അംഗം, അതുപോലെ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ നിന്നുള്ള M S W, M B A H R, M A sociology development studies യോഗ്യതയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. യോഗ്യത, പ്രായം എന്നിവ, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളോ അപേക്ഷാ ഫീസ് ഇനത്തിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കുടുംബശ്രീ കോട്ടയത്തിന്റെ പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷകൾ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, ജില്ലാ പഞ്ചായത്ത് ഭവൻ, കോട്ടയം രണ്ട് എന്ന വിലാസത്തിൽ ജൂലൈ രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പ് സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ അയൽക്കൂട്ടം, സി ഡി എസ് എന്നിവയിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അപേക്ഷാ ഫോം വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. പിന്നെ മാനസികാരോഗ്യ പദ്ധതിയിൽ ഒഴിവുകളാണ്. മലപ്പുറം ജില്ലയിൽ സമഗ്ര മാനസികാരോഗ്യ പദ്ധതിയിൽ ജില്ലാ മാനസികാരോഗ്യ പദ്ധതി എന്നിവയ്ക്ക് കീഴിൽ വിവിധ തസ്തികകളിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. സൈക്കാട്രി, അതുപോലെ മെഡിക്കൽ ഓഫീസർ, അതുപോലെ തന്നെ സൈക്കാട്രി സോഷ്യൽ വർക്കർ, പിന്നെ clerk cum data entry operator തുടങ്ങിയ ഒഴിവുകളൊക്കെ നിലവിലുണ്ട്. താല്പര്യമുള്ളവർക്ക് കൂടിക്കാഴ്ചയ്ക്ക് പങ്കെടുക്കുക. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ താഴെ ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നീട് മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിയമനമാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ മലപ്പുറം ജില്ലാ കാര്യാലയത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സയൻറ്റിഫിക് അപ്രന്റീസുമാരെ തിരഞ്ഞെടുക്കുന്നു. അൻപത് ശതമാനം മാർക്കോടെ കെമിസ്ട്രി, മൈക്രോബയോളജി, എൻവയോൺമെന്റൽ സയൻസ് എന്നിവയിലുള്ള എം എസ് സി ബിരുദമാണ് യോഗ്യത. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സാണ്. ഒരു വർഷമാണ് പരിശീലനം. പ്രതിമാസം പതിനായിരം രൂപ സ്റ്റൈപ്പൻഡായി ലഭിക്കും. താല്പര്യമുള്ളവർക്കായി ജൂലൈ അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് മലപ്പുറം കുന്നുമ്മൽ പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കാര്യാലയത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. ഉദ്യോഗത്തിൽ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, മുൻപരിചയം രേഖകൾ ഉണ്ടെങ്കിൽ എന്നിവ സഹിതം ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. പിന്നെ ജില്ലാ ആശുപത്രിയിൽ കരാർ നിയമനമാണ്. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ clinical psychologist, psychiatric social worker തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജൂലൈ ഒമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് മണി മുതൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ആരോഗ്യം വാക്കിൻ ഇന്റർവ്യൂ നടക്കും. താല്പര്യമുള്ളവർ യോഗ്യതയുടെ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ആധാർ, വോട്ടർ I D എന്നിവയുടെ അസൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഹാജരാവണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സൈക്കാട്രിക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്കുള്ള യോഗ്യത M Phil in psychiatric social വർക്കറാണ്. Clinical psychologist തസ്തികയിലേക്കുള്ള യോഗ്യത എം എസ് സി അല്ലെങ്കിൽ എം ഫിൽ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളിലേക്ക് മാക്സിമം ഷെയർ ചെയ്താൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വിടണം. Thank you for watching. Have nice day.